നാലാം ക്ലാസ്സിലെ ഫിഖ്ഹിലെ 10-ാമത്തെ പാഠത്തിന്റെ റിവിഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അർക്കാൻ സ്വലാത്ത് 2. നിസ്കാരത്തിന്റെ 2 ഫർളുകൾ നമ്മൾ നേരത്തെ പഠിച്ചു. ഒന്ന് നിയ്യത്ത്, 2 നിയ്യത്തോടു കൂടി തക്ബീർ ചൊല്ലൽ. ഇനി മൂന്നാമത്തെ ഫർളാണ് ഇവിടെ പഠിക്കുന്നത്, അൽ ഖിയാമു. ഖിയാമ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ സാധാരണ പറയും, ഉസ്താദ് വന്ന് മദ്രസയിൽ വന്നിട്ട് പറയും കും എന്ന് പറയും അല്ലേ? കും എന്ന് പറഞ്ഞാൽ എന്താ? നിൽക്കുക. അപ്പൊ ഖിയാം എന്ന് പറഞ്ഞാൽ നിൽക്കൽ. അപ്പോ ആരാണ് നിൽക്കേണ്ടത്? നിൽക്കാൻ കഴിവുള്ളവനാ നിൽക്കേണ്ടത്. നിൽക്കാൻ കഴിയാത്ത ആളെ കൂടെ നിൽക്കാൻ പറയാൻ പറ്റുമോ? ഇല്ലല്ലോ, മോശമല്ലേ? അപ്പൊ നിൽക്കാൻ കഴിവുള്ളവൻ എവിടെ നിൽക്കണം? ഫർള് നിസ്കാരത്തിന് നിൽക്കണം. അപ്പൊ നമ്മൾ നിസ്കരിക്കുമ്പോൾ സുന്നത്ത് നിസ്കരിക്കാറുണ്ട് അല്ലേ? അപ്പൊ നിൽക്കാം, സുന്നത്ത് നിസ്കാരത്തിൽ നിൽക്കണോ? വേണ്ട. നിൽക്കാൻ കഴിവുള്ളവൻ ഫർള് നിസ്കാരത്തിൽ എണീറ്റാൽ മതി. ശ്രദ്ധിക്കണേ, നിൽക്കാൻ കഴിവുള്ളവൻ ഡാഷ് നിസ്കാരത്തിൽ, ഫർള് നിസ്കാരത്തിൽ എന്ത് ചെയ്യണം? നിൽക്കണം. ആര് നിൽക്കണം? നിൽക്കാൻ കഴിവുള്ളവൻ. അടുത്തത്, അപ്പൊ ഇനി നിങ്ങൾ പറയും നിൽക്കാൻ കഴിയാത്ത ആളെന്ത് ചെയ്യുക? ഇരിക്കുക. അപ്പൊ ഒരാൾക്ക് ഇരിക്കാൻ കഴിയില്ല, അപ്പൊ എന്ത് ചെയ്യണം? ഇരിക്കാൻ കഴിയില്ല, പിന്നെ ചെരിഞ്ഞ് കിടക്കണം. പലർക്ക് ചെരിഞ്ഞ് കിടക്കാൻ കഴിയുന്നില്ല, എന്നാ എന്ത് ചെയ്യണം? മലർന്ന് കിടക്കണം. അപ്പൊ മൂന്ന് ഓപ്ഷൻ നിങ്ങൾ പാഠത്തിൽ നോക്കാതെ തന്നെ നിങ്ങൾക്ക് പറയാൻ കിട്ടും അല്ലേ? നിൽക്കാൻ കഴിയാത്തവൻ ഇരുന്നു, അതിന് സാധിക്കാത്തവൻ ചെരിഞ്ഞു കിടന്നു, അതിനും സാധിക്കാത്തവർ മലർന്നു കിടന്ന് നിസ്കരിക്കണം. അപ്പൊ ഇവിടെ പരീക്ഷയ്ക്ക് ചിലപ്പോ ഒരുപക്ഷെ പൂരിപ്പിക്കാൻ വരാം. എങ്ങനെ? അതിന് സാധിക്കാത്തവൻ ചെരിഞ്ഞു കിടന്നു. അപ്പോൾ ഇവിടെ എന്താ കൊടുക്കേണ്ടത്? ഡാഷ് ഡാഷ് സാധിക്കാത്തവൻ ചെരിഞ്ഞു കിടന്നു. ആർക്കാണ്? ഇരുന്നും അതിന് സാധിക്കാത്തവർ. അടുത്ത വീണ്ടും വരും, അതിനും സാധിക്കാത്തവർ മലർന്നു കിടന്നു. അപ്പൊ എന്താ? ചെരിഞ്ഞു കിടന്നും സാധിക്കാത്തവർ. അടുത്തത് ഇങ്ങനെ വരും, ചെരിഞ്ഞു കിടന്നും അതിനും സാധിക്കാത്തവർ ഡാഷ് നിസ്കരിക്കണം. എന്താ? മലർന്നു കിടന്നു. അങ്ങനെ പൂരിപ്പിക്കാൻ വന്നേക്കാം. അടുത്തത്, നിന്നും ഇരുന്നും നിസ്കരിക്കുന്നവൻ നെഞ്ചുകൊണ്ട് കിബിലക്ക് മുന്നിടണം. അപ്പൊ ഇവിടെ പഠിക്കേണ്ടത്, ഒരാൾ നിന്ന് നിസ്കരിക്കുകയാണ് അല്ലെങ്കിൽ ഇരുന്ന് നിസ്കരിക്കുകയാണ്. ഈ രണ്ടാളും അഥവാ നിന്ന് നിസ്കരിക്കുന്ന ആളും ഇരുന്ന് നിസ്കരിക്കുന്ന ആളും കിബിലക്ക് മുന്നിടണല്ലോ, മുന്നിടണം. എന്തുകൊണ്ടാണ് മുന്നിടേണ്ടത്? നെഞ്ചുകൊണ്ട്. എന്ന് പറഞ്ഞാൽ എന്താ? അവരെ ഹാർട്ട്, അവരെ നെഞ്ച് എന്ത് ചെയ്യാൻ പാടില്ല? ഒരിക്കലും കിബിലയെ തൊട്ട് തെറ്റാൻ പാടില്ല. അപ്പൊ ഇത് ഒരാൾ നിന്ന് നിസ്കരിക്കുകയാണ്, ഇയാളുടെ തലയാണ് ഇവിടെ. അപ്പൊ ഇയാളുടെ ഇടയ്ക്ക് നിസ്കാരത്തിൽ ഇയാൾ തല ഒന്നിങ്ങനെ തിരിഞ്ഞുപോയി, ഇങ്ങോട്ട് തിരിഞ്ഞുപോയി എന്ന നിസ്കാരത്തിന് കുഴപ്പം പറ്റൂല. കാരണം എന്താ? അയാളുടെ ഹാർട്ടാണ് കിബിലക്ക് നേരെ ആവേണ്ടത്, അയാളുടെ ഹൃദയം, നെഞ്ച്. അപ്പൊ നെഞ്ച് കൊണ്ടാണ് കിബിലക്ക് മുന്നിടേണ്ടത്. അപ്പൊ നെഞ്ച് തെറ്റിയാൽ എന്താകും? നിസ്കാരം ശരിയാവൂല. നേരെ മറിച്ച് തലയോ കയ്യോ എങ്ങോട്ടെങ്കിലും തെറ്റിയാൽ എന്താവൂല? നിസ്കാരത്തിന് കുഴപ്പം ഇല്ല. ഹേ, മനസ്സിലായോ? ഓക്കെ. അടുത്തത്, നിന്നും ഇരുന്ന് നിസ്കരിക്കുന്നവൻ നെഞ്ചുകൊണ്ട് കിബിലക്ക്. അടുത്ത് നോക്കുക, ചെരിഞ്ഞു കിടന്ന് നിസ്കരിക്കുന്നവൻ. അപ്പൊ ചെരിഞ്ഞു കിടന്ന് നിസ്കരിക്കുന്ന ആള് കിബിലക്ക് മുന്നിടണോ? മുന്നിടണം. എന്തുകൊണ്ട്? മുഖവും ശരീരത്തിന്റെ മുൻഭാഗം കൊണ്ടും. ഇതാ ചെരിഞ്ഞു കിടക്കുന്ന ആളെ കണ്ടങ്ങള്, ഇതാ കണ്ടോ, ഇയാളുടെ മുഖം ഇതാ ഇവിടെയാണ്, ഇവിടെയാണ് മുഖം. ഇയാളുടെ ശരീരത്തിന്റെ ഫ്രണ്ട് ഭാഗമാണ് ഇത്, മുൻഭാഗം. അപ്പൊ ഇയാൾ ഇതാണ് കിബില, ഇവിടെയാണ് കിബില, കിബില ഇവിടെ കേട്ടോ. അപ്പൊ കിബിലക്ക് മുന്നിടണം ഇങ്ങനെ ചെരിഞ്ഞു കിടന്നിട്ടാണ്. അപ്പോ ഇയാള് മുഖവും ശരീരത്തിന്റെ മുൻഭാഗം കൊണ്ട് എന്ത് ചെയ്യണം? കിബിലക്ക് മുന്നിടണം. മനസ്സിലായോ? ചെരിഞ്ഞു കിടന്ന് നിസ്കരിക്കുന്നവർ മുഖം, ശരീരത്തിന്റെ മുൻഭാഗം എന്നിവ കൊണ്ട് മുന്നിടണം. അത് പഠിച്ചു. അപ്പൊ രണ്ട് മുന്നിടൽ പഠിച്ചു. ഒന്ന് നിന്നും ഇരുന്നും നിസ്കരിക്കുന്ന ആള് നെഞ്ചുകൊണ്ട്, ചെരിഞ്ഞു കിടക്കുന്ന ആള് മുഖവും ശരീരത്തിന്റെ മുൻഭാഗവും. ഇനി മൂന്നാമത്തെ ഒരാളും കൂടി നമ്മൾ പഠിക്കും. ഇതാ ആൾക്ക് ചെരിഞ്ഞു കിടക്കാൻ കഴിയില്ല, അപ്പൊ അയാൾ മലർന്ന് കിടക്കുക. ഇതാ മലർന്ന് കിടക്കുക, മലർന്ന് കിടക്കുക, ഇങ്ങനെയും കിടക്കുക, പിന്നെ ഇങ്ങനെയും കിടക്കുക. നമ്മളെ കഅബ എങ്ങോട്ടാണ്, കിബില എങ്ങോട്ടാ? ഇവിടെയാണ് നമ്മളെ കിബില കേട്ടോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇങ്ങനെ കിടക്കണം. ഇയാൾ ഇങ്ങോട്ട് കിടക്കണം. മനസ്സിലായോ? വണ്ടി ഇങ്ങനെ കിടക്കണം. അപ്പൊ ഇങ്ങനെ കിടക്കാൻ പറ്റുമോ? മലർന്ന് കിടക്കുമ്പോ കഅബ ഇവിടെയാണെങ്കിൽ ഇങ്ങനെ മലർന്ന് കിടക്കാൻ പറ്റുമോ? പറ്റൂല, പറ്റൂല. ഇങ്ങനെ കിടക്കണം. അപ്പൊ ഇയാളെ തല ഇവിടെ, തല ഇവിടെയാണ് കേട്ടോ, തല ഇവിടെയാണ്, ഇവിടെ ഇവിടെ ഇവിടെയാണ് കാല്, ഇവിടെ കാല്. ഓക്കെ, ഇനി നോക്കിക്കോ, ഇനി നമ്മൾ നോക്കുക, പുസ്തകത്തിൽ നോക്കുക. ഇവിടെ മലർന്ന് കിടക്കുമ്പോൾ മുഖം. അപ്പൊ ഇയാളെ മുഖം ഞാൻ പറഞ്ഞു ഇവിടെയാണ്, ഇവിടെയാണ് മുഖം. ഞാൻ കുറച്ച് മുമ്പോട്ട് വെക്കാം. അതാ ഇയാളുടെ മുഖം ഇവിടെയാണ്. മലർന്ന് കിടക്കുമ്പോൾ മുഖം, ഉള്ളൻ കാല് എന്നിവ കൊണ്ട് കിബിലക്ക് മുന്നിടണം. ഇതാ മുഖം. അപ്പോ മലർന്ന് കിടക്കുന്ന ആളെ മുഖം ഇതാ, മലർന്ന് കിടക്കുന്ന ആൾ, ഇയാളെ മുഖം ഇവിടെയാണ്, മുഖം ആകാശത്തേക്കല്ല ഉണ്ടാവുക. അപ്പൊ ഇവിടെ എന്ത് ചെയ്യണം? ഇവിടെ തലയിണ വെച്ചിട്ട് എന്ത് ചെയ്യണം? ജസ്റ്റ് ഇങ്ങനെ പൊന്തിച്ചിട്ട് ഇങ്ങനെ വെക്കണം. ഇപ്പൊ മുഖം ഇവിടേക്കായി, കഅബയിലേക്കായി. ഓക്കെ, അപ്പോ മുഖം കിബിലക്ക് മുന്നിടണം. പിന്നെ കാലിന്റെ ഉൾഭാഗം എന്ന് പറഞ്ഞാൽ കാലിന്റെ അടിഭാഗം ഉണ്ടാവൂലേ, നമ്മൾ നിലത്ത് ചവിട്ടുന്ന ഭാഗം. അപ്പൊ ഈ ഭാഗം എന്ത് ചെയ്യണം? കിബിലക്ക് മുന്നിടണം. അപ്പൊ മലർന്ന് കിടക്കുന്ന ആള് ഏതൊക്കെ കൊണ്ടാ? മുഖം, ഉള്ളൻ കാല്, മുഖം, ഉള്ളൻ കാല്, മുഖം, ഉള്ളൻ കാല്. പഠിച്ചില്ലേ? അപ്പൊ ഈ മൂന്ന് നിസ്കാരത്തിൽ അല്ല മൂന്ന് ടീമിന് എന്തുണ്ട്? നാല് ടീമിന് എന്തുണ്ട്? മുഖമുണ്ട്. മുഖമില്ലാത്ത ആരെയും ടീമുണ്ടോ നിങ്ങൾ നോക്കി. നിന്ന് നിസ്കരിക്കുന്ന ആള് മുഖം വേണ്ടേ? അല്ല, നിന്നും ഇരുന്ന് നിസ്കരിക്കുന്ന ആള് മുഖമല്ല അല്ലേ? ശരിയാ, നെഞ്ച് മതി. എന്നാൽ ചെരിഞ്ഞു കിടക്കുന്ന ആൾക്കും മലർന്നു കിടക്കുന്ന ആൾക്കും എന്തുണ്ട്? മുഖമുണ്ട്. അത് ഓർത്തു വെക്കുക. മുഖവും പിന്നെ മലർന്നു കിടക്കുന്ന ആൾക്ക് എന്താണ്? മുഖവും ഉള്ളൻകാലും. ഇവിടെ പരീക്ഷയ്ക്ക് ചോദ്യം വരെ എങ്ങനെയായിരിക്കും? മുഖവും ഉള്ളൻകാലും ആർക്കാണ്? മലർന്നു കിടക്കുന്ന ആൾക്ക്. മുഖവും ശരീരത്തിന് മുൻഭാഗവും ചെരിഞ്ഞു കിടക്കുന്ന ആൾക്ക്. അങ്ങനെ മാച്ച് ചെയ്യാനും വരാൻ സാധ്യതയുണ്ട്. ഉള്ളൻകാൽ എന്നിവ കൊണ്ട് കിബിലക്ക് മുന്നിടണം. അപ്പൊ നിങ്ങൾ ഇത് പഠിക്കേണ്ടത് എങ്ങനെയാണ്? ഇത് മനസ്സിലാക്കി പഠിക്കുക. അതായത് ഒരാൾ ഇങ്ങനെ മലർന്നു കിടക്കണം. നിങ്ങളെ പള്ളി, നിങ്ങളെ നാട്ടിലെ പള്ളി നിങ്ങൾ ആലോചിക്കുക. അപ്പൊ പള്ളിയിൽ ഏത് ഭാഗത്തേക്കാണ് നിസ്കരിക്കുന്നത് എന്ന് ചിന്തിക്കുക. അപ്പോൾ അങ്ങോട്ട് തിരിഞ്ഞ് നിസ്കരിക്കുന്ന ആള് അയാളുടെ എന്തുകൊണ്ടാണ് തിരിയേണ്ടത്? നെഞ്ചുകൊണ്ട്. നിന്ന് നിസ്കരിക്കുന്ന ആളും കസേരയിലൊക്കെ ഇരുന്ന് നിസ്കരിക്കുന്ന ആളുണ്ടാവും, അല്ലാതെ ഇരുന്ന് നിസ്കരിക്കുന്നവരുണ്ടാവും. അപ്പൊ അവര് നെഞ്ചുകൊണ്ടാണ്. ആ രണ്ടും പഠിച്ചില്ലേ? ഇനി ഒരാൾ പള്ളിയിലേക്ക് വന്നു, അയാൾക്ക് ഇരിക്കാൻ കഴിയില്ല, എന്താണ് തീരെ കഴിയാത്ത ഒരാളാണ്. അപ്പൊ അയാൾ ചെരിച്ച് കിടത്താണ്. എങ്ങോട്ടാ ചെരിച്ച് കിടത്തേണ്ടത്? നിന്ന് നിസ്കരിക്കുമ്പോൾ ആളുകളൊക്കെ എങ്ങോട്ടാ തിരിഞ്ഞു നിൽക്കുന്നത്? അങ്ങോട്ട് ചെരിച്ച് കിടത്തണം. ഓക്കെ, അതിങ്ങനെ മനസ്സിൽ ആലോചിച്ചാൽ നിങ്ങൾക്ക് കിട്ടും എന്തൊക്കെയാണ് കിബിലക്ക് തിരിയേണ്ടത്. അടുത്തത്, മുഖം കിബിലയിലേക്ക് ആവാൻ തലയിണ പോലെയുള്ള വെക്കൽ നിർബന്ധമാണ്. കട കട കട. മുഖം കിബിലയിലേക്ക് ആവാൻ തലയിണ പോലെയുള്ള വെക്കൽ നിർബന്ധമാണ്. പഠിച്ചു. അപ്പൊ നമ്മൾ അൽ ഖിയാമ്, നിൽക്കാൻ കഴിവുള്ളവൻ നിൽക്ക, ഫർള് നിസ്കാരത്തിൽ നിൽക്കൽ, അത് പഠിച്ചു. ഇനി നമ്മൾ ഫാത്തിഹ ഓതാൻ പോവാണ്. അപ്പൊ വജ്ജഹത്ത് ഓതണ്ടേ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും അല്ലേ? പക്ഷെ വജ്ജഹത്തു സുന്നത്താണ്. വജ്ജഹത്ത് ഓതിയാൽ വലിയ കൂലി കിട്ടും അള്ളാന്റെ അടുത്ത് നിന്ന്. പക്ഷെ വജ്ജഹത്ത് ഓതാതെ ഒരാൾ നിസ്കരിച്ചാൽ അയാൾ നിസ്കാരം ശരിയാവുമോ? ശരിയാവും. അപ്പൊ ഫാത്തിഹ ഓതലാണ് അടുത്ത പണി, ഫർളാണ് അല്ലേ? എല്ലാ റക്കായത്തിലും ഫാത്തിഹ ഓതൽ നിർബന്ധമാണ്. ഇത് നിങ്ങൾ പഠിച്ചു വെക്കണേ. എല്ലാ റക്കായത്തിലും ഫാത്തിഹ ഓതൽ നിർബന്ധമാണ്, സുന്നത്താണ്. ഏതാ? നിർബന്ധമാണ്. എന്നാൽ ഇമാമിനോടൊപ്പം ഖിയാമിൽ ഫാത്തിഹക്ക് സമയം കിട്ടാത്തവൻ ഫാത്തിഹ ഓതേണ്ടതില്ല. നിങ്ങൾക്ക് വല്ല മനസ്സിലായോ? ഞാൻ പറഞ്ഞുതരാം. ഒരാൾ അവിടെ ഇമാമിനോടൊപ്പം എന്ന് പറഞ്ഞാൽ ജമാഅത്തായിട്ട് നിസ്കരിക്കും. നിങ്ങൾ പള്ളിയിലെത്തി. അങ്ങനെ പള്ളിയിലെത്തിയപ്പോൾ ഇമാമ് അവിടെ എന്താണ് ഫാത്തിഹ കഴിഞ്ഞ് വലല്ലാലി നാമീൻ കഴിഞ്ഞിട്ട് ഒരു സൂറത്ത് ഓതിയിട്ട് സൂറത്ത് ഓതാ കഴിയാനായിട്ടുണ്ട്. ഖുൽ റബ്ബിന്നാസ് മലിക്കിന്നാസ് ഇലാഹിൻ മിൻ ശർരിൽ വസ്വാസിൽ അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ മിനൽ ജിന്നതി വന്നാസ് എന്നിങ്ങനെ ഓതുമ്പോഴാണ് നിങ്ങൾ പള്ളിയിലേക്ക് കയറുന്നത്. അപ്പൊ നിങ്ങൾ വേഗം തക്ബീർ കെട്ടും, അല്ലാഹു അക്ബർ തക്ബീർ കെട്ടും. എന്നിട്ട് ഇപ്പൊ നിങ്ങൾ ഫാത്തിഹ ഓതാൻ നിന്ന് കഴിഞ്ഞാൽ എവിടേക്ക് പോകും ഇമാമ്? മുമ്പിലുള്ള ഉസ്താദ് എങ്ങോട്ട് പോകും? റുക്കൂയിലേക്ക് പോകും. പിന്നെ റുക്കൂയിന്ന് ഇമാം എണീക്കും. സമി അല്ലാഹു ലിമൻ ഹമിദ. അപ്പോഴും നിങ്ങൾ ഫാത്തിഹ ഓതുമായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഇമാമിന്റെ കൂടെ കിട്ടിയോ? ഇമാമിന്റോടൊപ്പം നിങ്ങൾ ജോയിന്റ് ആയോ? ചേർന്നോ? ഇല്ല, ചേർന്നിട്ടില്ല. അങ്ങനെ നിങ്ങൾ ചെയ്യാൻ പാടില്ല. പിന്നെന്താ ചെയ്യേണ്ടത്? നിങ്ങൾ പള്ളിയിലേക്ക് കയറി, അപ്പോ മിനൽ ജിന്നത്തി വന്നാസ് എന്ന് ഓതാണ് ഉസ്താദ്. അപ്പൊ നിങ്ങൾ വേഗം തക്ബീർ കെട്ടുക. എന്നിട്ട് നിങ്ങൾ ഫാത്തിഹ ഓതാൻ തുടങ്ങുക. അങ്ങനെ നിങ്ങൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഓതിയപ്പോഴേക്ക് ഉസ്താദ് എന്തായി? റുക്കുവിലേക്ക് പോയി. എന്നാൽ നിങ്ങളും റുക്കുവിലേക്ക് പോവുക. അപ്പൊ നിങ്ങൾ ഫാത്തിഹ ഓതണ്ടേ? ഓതണ്ട. നിങ്ങൾക്ക് ഓഫറാണ്, നിങ്ങൾക്ക് ഓഫറാണേ. നിങ്ങളെ ഫാത്തിഹ ആര് ഏറ്റെടുത്തു? പള്ളിയിലെ ഉസ്താദ് ഏറ്റെടുത്തു. ഓക്കെ, അതാണ് ഇവിടെ പറയുന്നത്. നോക്കിക്കോ. എന്നാൽ ഇമാമിനോടൊപ്പം ഖിയാമിൽ എന്ന് പറഞ്ഞ നൃത്തത്തിൽ ഫാത്തിഹക്ക് സമയം കിട്ടാത്തവൻ, ഇപ്പൊ ഞാൻ പറഞ്ഞ ഉദാഹരണത്തിൽ ഫാത്തിഹക്ക് സമയം കിട്ടിയില്ല, ഫാത്തിഹ ഓതേണ്ടതില്ല. അപ്പൊ ഇവിടെ ഒരു ചോദ്യം, ഫാത്തിഹ ഓതേണ്ടതില്ല ആര്? ആരാണ്? ഇമാമിനോടൊപ്പം ഖിയാമിൽ ഫാത്തിഹക്ക് സമയം കിട്ടാത്തവൻ. ഇതിങ്ങനെ തന്നെ പഠിക്കന്നെ വേണം, വേറൊരു നിർവാഹമല്ല കേട്ടോ. അവന് മസ്ബൂക്ക് എന്നാണ് പറയുക. അപ്പൊ ഇവിടെ ഒരു ചോദ്യം കൂടിയുണ്ട്, മസ്ബൂക്ക് ആരാണ്? ഇമാമിനോടൊപ്പം ഖിയാമിൽ ഫാത്തിഹക്ക് സമയം കിട്ടാത്തവൻ ആരാണ് മസ്ബൂക്ക്? പഠിച്ചു. അടുത്തത്, അവന് ലഭിച്ച സമയത്ത് ഓതാൻ കഴിയുന്നത് ഓതിയാൽ മതി. അതെന്താ പറഞ്ഞത്? അതാ പറഞ്ഞത്, ഒരാള്, ഞാൻ ഇപ്പൊ പറഞ്ഞില്ലേ, ഒരാൾ തക്ബീർ കെട്ടി ഇമാമ് മിനൽ ജിന്നത്തി വന്നാസ് എന്ന് പറഞ്ഞ് റുക്കുവിലേക്ക് പോകാൻ സമയമായി. അപ്പൊ നമ്മൾ തക്ബീർ കെട്ടി ബിസ്മി ഓതി, അത്രേ നമുക്ക് ഓതാൻ കഴിഞ്ഞിട്ടുള്ളൂ, അത് മതി. അതാ പറഞ്ഞത്, അവന് ലഭിച്ച സമയത്ത് ഓതാൻ കഴിയുന്നത് ഓതിയാൽ മതി. ആര്? മസ്ബൂക്ക്. ആരാണ് മസ്ബൂക്ക്? ഇമാമിനോടൊപ്പം ഖിയാമിൽ ഫാത്തിഹയ്ക്ക് സമയം കിട്ടാത്തവൻ. അടുത്ത് ഇവിടെ വേറെ പോയിന്റ് ഉണ്ട്. ബിസ്മി ഫാത്തിഹയിൽ പെട്ട ഒരു ആയത്താണ്. തെറ്റ് തിരുത്താൻ വരും. ബിസ്മി ഫാത്തിഹയിൽ പെട്ട ഒരു ആയത്ത് അല്ല. ശരിയാണോ? ശരിയല്ല. പിന്നെ ബിസ്മി ഫാത്തിഹയിൽപ്പെട്ട ഒരു ആയത്ത് ആണ്, അതാണ് ശരി. അടുത്തത് നോക്കുക. ഈ പാഠം കുറച്ച് വലിയ പാഠമാണ്, കുറച്ച് അധികം പഠിക്കാനുണ്ട് ഇതിൽ കേട്ടോ. അടുത്ത നോക്കുക. ഷദ്ദുകൾ, മദ്ദുകൾ, ഹർഫുകൾ, മഹ്റജുകൾ, തെർത്തീബ്, മുവാലാത്ത് എന്നിവയെല്ലാം സൂക്ഷിച്ചു ഓതൽ നിർബന്ധമാണ്. എന്തൊക്കെ? ഷദ്ദുകൾ, മദ്ദുകൾ. എന്താ മദ് പറഞ്ഞാല്? നീട്ടാനുള്ളത്, വലല്ലോ നീട്ടാൻ. ഹർഫുകൾ, ഹർഫുകൾ പറഞ്ഞാൽ അക്ഷരങ്ങൾ. മഹ്റജ് പറഞ്ഞാൽ എന്താ? അക്ഷരങ്ങൾ പുറപ്പെടുന്ന സ്ഥലം അല്ലെ. തെർത്തീബ്, തെർത്തീബ് പറഞ്ഞ ക്രമം. ബിസ്മി കഴിഞ്ഞാൽ അൽഹംദു ഓതണം. ഒരാൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നിട്ട് അർ റഹ്മാനിർ റഹീം എന്ന് ഓതി, ശരിയാവോ? ഇല്ല, ക്രമമാണ്. മുവാലാത്ത്, മുവാലാത്ത് പറഞ്ഞാൽ തുടർച്ച. എന്നിവയെല്ലാം സൂക്ഷിച്ചോതൽ നിർബന്ധമാണ്. ഇനി ഫാത്തിഹയിൽ 14 ശദ്ദുകളുണ്ട്. പരീക്ഷയ്ക്ക് ചോദ്യം വരാൻ സാധ്യതയുണ്ട്. ഫാത്തിഹയിൽ എത്ര ശദ്ദുകളുണ്ട്? 14. അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം ശദ്ദുള്ള അക്ഷരം ലഘുവാക്കി ഓതിയാൽ നിസ്കാരം ബാത്തിലാവും. അപ്പോ ഉദാഹരണം പറയാം, ബിസ്മില്ലാഹി. അവിടെ ബിസ്മില്ലാഹി, അവിടെ ശബ്ദമുണ്ടല്ലോ, ഉണ്ട്. അവിടെ ഒരാൾ ബിസ്മിലാഹി എന്ന് ഓതി, ബിസ്മിലാഹി മനഃപൂർവ്വം അങ്ങനെയാണ്. ശദ്ദുള്ള അക്ഷരം ലഘുവാക്കി ഓതി എന്ന് പറഞ്ഞാൽ ശദ്ദില്ല, ശബ്ദം ഒഴിവാക്കിയിട്ട് ഓതി, നിസ്കാരം ബാത്തിലാകും. ബാത്തിലാകും എന്ന് പറഞ്ഞാൽ എന്താ? നിസ്കാരത്തിൽ നിന്ന് ഔട്ടായി. ഇപ്പൊ കളി നടക്കുമ്പോ കളിന്ന് ഔട്ടാവൂലേ, ഓൻ ഔട്ടായി എന്ന് പറയില്ലേ, അതേപോലെ നിസ്കാരത്തിൽ നിന്ന് ഔട്ടായി. പിന്നെ എന്ത് ചെയ്യണം? വീണ്ടും നിസ്കാരം റീസ്റ്റാർട്ട് ചെയ്യണം, തുടങ്ങണം. അപ്പൊ എന്താ പഠിച്ചു നമ്മള്? ഫാത്തിഹയിൽ എത്ര ശബ്ദമുണ്ട്? 14 ശബ്ദമുണ്ട്. പിന്നെ അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം, എന്തൊക്കെ വേണ്ടത്? അറിഞ്ഞുകൊണ്ടാവണം, മനഃപൂർവ്വം ആവണം. ശബ്ദമുള്ള ഒരു അക്ഷരം ലഘുവാക്കിയാൽ നിസ്കാരം ബാത്തിലാകും. അടുത്ത മുവാലാത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഫാത്തിഹയിലെ കലിമത്തുകളെ തുടർച്ചയായി കൊണ്ടുവരിക എന്നുള്ളതാണ്. എന്താണ് മുവാലാത്ത്? ചോദ്യം എന്താണ്? ഫാത്തിഹയിലെ കെലിമത്തുകളെ, കെലിമത്തുകളെ പറഞ്ഞാൽ ഫാത്തിഹയിലെ ഓരോ പദങ്ങളില്ലേ, അർ-റഹ്മാനി റഹീം, മാലിക്കി യൗമിദ്ദീൻ, ഇയ്യാക നഅബുദു, ഇങ്ങനെ വാക്കുകളില്ലേ, അത് തുടർച്ചയായി കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പൊ ഒരാൾ എന്ത് ചെയ്തു?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നോതി. എന്നിട്ട് കുറേ നേരം ഇങ്ങനെ എന്തോ ആലോചിച്ച് അട്ടം കണ്ടിരുന്നു. എന്നിട്ട് പിന്നെ കുറേ സമയം കഴിഞ്ഞിട്ട് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന്. അപ്പൊ എന്തായി? മുവാലാത്ത് നഷ്ടപ്പെട്ടു അല്ലേ? അപ്പൊ കലിമത്തുകളുടെ തുടർച്ച അവിടെ നഷ്ടപ്പെട്ടു. അങ്ങനെ തുടർച്ച നഷ്ടപ്പെട്ടാൽ നിസ്കാരം എന്താവില്ല? ശരിയാവില്ല, ഫാത്തിഹ ശരിയാവില്ല. നോക്കുക, ആദ്യ റക്അത്തിൽ ഫാത്തിഹക്ക് മുമ്പ് വജ്ജഹത്ത് ഓതുക. ഇനി ഇവിടെ സുന്നത്തുകളാ പറയുന്നത്, നോക്കിക്കോ. ഇത് ഈ പാരഗ്രാഫ് ഫുള്ള് സുന്നത്തുകളാ പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു നമ്മൾ വജ്ജഹത്ത് ഓതണ്ടേ, നിങ്ങൾക്ക് സംശയം ഉണ്ടായിരുന്നു അല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞു, അതാ ഞാൻ പറയണേ, ആദ്യ റക്അത്തിൽ ഫാത്തിഹക്ക് മുമ്പ് വജ്ജഹത്ത് ഓതണം. എല്ലാ റക്അത്തിലും ബിസ്മി ഓതുന്നതിന് മുമ്പ് അഊദ് ഓതണം. എപ്പോ ബിസ്മി ഓതുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ഓതണം. ഇപ്പൊ രണ്ട് സുന്നത്ത് പഠിച്ചു. ഫാത്തിഹന് ആദ്യ റക്അത്തിൽ ഫാത്തിഹന് മുമ്പ് വജ്ജഹത്ത് ഓതണം. എല്ലാ റക്അത്തിലും ഫാത്തിഹന്റെ മുമ്പ് ബിസ്മിന്റെ മുമ്പ് ഫാത്തിഹ അഊദ് ഓതണം. ഫാത്തിഹയിൽ ഓരോ ആയത്തിന്റെയും അവസാനം വഖഫ് ചെയ്യുക. എന്താ വഖഫ് ചെയ്യുക പറഞ്ഞാൽ? സ്റ്റോപ്പ് ആക്കുക. എങ്ങനെ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ശ്വാസം വിടുക, അവിടെ സ്റ്റോപ്പ് ആക്കുക. അത് സുന്നത്താണ്. ഫാത്തിഹ കഴിഞ്ഞ ഉടൻ ആമീൻ പറയുക. വലദ്ദാലീൻ, ആമീൻ ആമീൻ പറയുക. ആദ്യത്തെ രണ്ടരക്കാത്തുകൾ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്ത് ഓതുക എന്നിവ സുന്നത്താകുന്നു. അപ്പോ സുന്നത്തുകൾ എന്തൊക്കെയാണ് എന്ന് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വരും. അതേപോലെ സുന്നത്തും ഫർളും വേർതിരിക്കാനും വരും, അങ്ങനെയും വരും. കുറെ സുന്നത്തും നിന്ന് കുറെ ഫർളും, സുന്നത്ത് ഫർളുകൾ വേർതിരിക്കുക. അപ്പോ എന്താണ് മഖറജുകൾ? ഫാത്തിഹയുടെ മഖറജ് സൂക്ഷിച്ചു ഓതുക, സുന്നത്ത ഫർള? ഫർളാണ്. മുവാലാത്ത് സൂക്ഷിച്ചു ഓതുക ഫർളാണ്. നേരെ മറിച്ച് ഫാത്തിഹയുടെ മുമ്പ് അഊദ് ഓതുക സുന്നത്താണ്. ബിസ്മിയുടെ മുമ്പ് അഊദ് ഓതുക സുന്നത്താണ്. അപ്പൊ അത് ശരിക്കും പഠിക്കുക. ഇനി നമുക്ക് ചോദ്യത്തിലേക്ക് പോവാം. ഫർള് നിസ്കാരത്തിൽ ഖിയാമ് നിർബന്ധം ആർക്ക്? ആർക്കാണ് ഖിയാമ് പറഞ്ഞാൽ നിൽക്കുക. ആർക്കാ നിർബന്ധം? നിൽക്കാൻ കഴിയുന്നവൻ. അടുത്ത നിൽക്കൽ ഫർളാണ് ഏത് നിസ്കാരത്തിൽ? ഫർള് നിസ്കാരത്തിൽ. മലർന്ന് കിടന്ന് നിസ്കരിക്കുന്നവൻ ഖിബ്ലക്ക് മുന്നിടേണ്ടത് എന്തുകൊണ്ട്? മലർന്ന് കിടന്ന് നിസ്കരിക്കുക, നമ്മൾ പറഞ്ഞു മലർന്ന് കിടന്ന് നിസ്കരിക്കുന്ന ആൾക്ക് ഖിബ്ലക്ക് മുന്നിടേണ്ടത് എന്താണ്? മുഖം, മുഖവും കാലിന്റെ ഉൾപാദം. അതിനെന്താണ് നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞത്? നോക്കുക, ഓർത്തു വെക്കണം. മുഖം ഉള്ളൻ കാല്, മുഖം ഉള്ളൻ കാല്, മുഖം ഉള്ളൻ കാല്, മുഖം ഉള്ളൻ കാല്. പഠിച്ചില്ലേ? അടുത്ത് മസ്ബൂക്ക് എന്ന് പറയുന്നത് ആർക്ക്? കണ്ട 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 മസ്ബൂക്ക് വന്ന കണ്ട. എന്താ മസ്ബൂക്ക് എന്ന് പറഞ്ഞാല്? ഇതാ ഇമാമിനോടൊപ്പം ഖിയാമിൽ ഫാത്തിഹക്ക് സമയം കിട്ടാത്തവൻ ആണ് മസ്ബൂക്ക്. അടുത്തത് നെഞ്ചുകൊണ്ട് കിബിലക്ക് മുന്നിടേണ്ടത് ആരാണ്? കണ്ടോ, തിരിച്ചു ചോദിക്കുന്നുണ്ട് നിങ്ങള്. അപ്പൊ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു പഠിക്കണം. നെഞ്ചുകൊണ്ട് കിബിലക്ക് മുന്നിടേണ്ട രണ്ടാൾക്കാരാണ്. ആരൊക്കെ? നിന്നും ഇരുന്നും നിസ്കരിക്കുന്നതാണ്.
അടുത്തത് ഫാത്തിഹയിലെ ഷദ്ദുകൾ എത്ര? എത്രയാണ്? 14. അടുത്ത ശരി തെറ്റെഴുതാം. ഫാത്തിഹക്കിടയിൽ ദീർഘനേരം മൗനം പാലിച്ചു. എന്താ മൗനം പാലിച്ചാ? മിണ്ടാണ്ടിരിക്കുക, സൈലന്റ്. ഫാത്തിഹന്റെ ഇടയിൽ സൈലന്റ് ആയിരിക്കുക. ശരിയാ? അല്ല, തെറ്റാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല. സുന്നത്ത് നിസ്കാരം ഇരുന്ന് നിസ്കരിക്കുന്നു, അത് ശരിയാണ്. ഫാത്തിഹയിൽ ഇയ്യാക നഅബുദു എന്ന് ഷദ്ദ് കൂടാതെ ഓതി. ഇയ്യാക നഅബുദു ഒരാൾ ഇയ്യാക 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 ഇയ്യാക്ക ഓതണ്ട്, ഇയ്യാക്ക ഓതി, ഇയ്യാക്ക, അത് തെറ്റാണ്. ഫാത്തിഹ കഴിഞ്ഞ ഉടനെ ആമീൻ പറഞ്ഞു, അത് ശരിയാണ്. അടുത്ത് ഫാത്തിഹയിൽ സൂക്ഷിക്കേണ്ടവ എന്തൊക്കെയാണ്? ഷദ്ദുകൾ, മദ്ദുകൾ, ഹർഫുകൾ, മഖ്റജുകൾ, തർത്തീബ്, മുവാലാത്ത്. ആറെണ്ണം. ഏതൊക്കെ? ഷദ്ദുകൾ, മദ്ദുകൾ, ഹർഫുകൾ, മഖ്റജുകൾ, തർത്തീബ്, മുവാലാത്ത്. ഫാത്തിഹ ഓതേണ്ടതില്ലാത്തവൻ, ഒരാൾ മാത്രമേ ഫാത്തിഹ ഓതേണ്ടതില്ല. ആരാണത്? മസ്ബൂഖ്. മസ്ബൂഖ്. അത് ബിസ്മിക്ക് മുമ്പ് ഓതേണ്ടത് ഔദു. വളരെ സിമ്പിൾ. ഇനി ഇവിടെ ഇത് പരീക്ഷയ്ക്ക് വരും, നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നതാണ്, പരീക്ഷയ്ക്ക് വരും, പാഠത്തിൽ പെടാത്താണ്. ലാ സ്വലാത്ത ലിമൻ ലം യഖറ ബിഫാത്തിഹത്തിൽ കിതാബ്. ഫാത്തിഹ ഓതാത്തവന് നിസ്കാരമില്ല. ഇത് രണ്ട് കാണാൻ പഠിക്കണേ, നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നതാണ്. പരീക്ഷയ്ക്ക് വരാൻ 100% സാധ്യതയുണ്ട്. പൂരിപ്പിക്കാൻ ലാ സ്വലാത്ത ഡാഷ് ലിമൻ ലം യഖറ ബിഫാത്തിഹത്തിൽ കിതാബ്. ലാ സ്വലാത്ത ലിമൻ ലം ലിമൻ ലം ലിമൻ ലം യഖറ ബിഫാത്തിഹത്തിൽ കിതാബ്. ഫാത്തിഹ ഓതാത്തവന് നിസ്കാരമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞാണ്, ഫാത്തിഹ ഓതാത്തവൻ എന്തില്ല? നിസ്കാരമില്ല. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ചോദ്യോത്തരം നന്നായി പഠിക്കുക. ഇൻഷാ അള്ളാഹ് നല്ല മാർക്ക് വാങ്ങുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.